പ്രിയപ്പെട്ടവരെ നമസ്കാരം. പുതിയൊരു യാത്രാ വീഡിയോയുമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ശിവ ടീച്ചർ. നമ്മുടെ യാത്ര എങ്ങോട്ടാണെന്ന് പറയാനായിട്ട് എൻ്റെ ഒപ്പം ഒരാൾ കൂടിയുണ്ട്.
Now we're going to largest fish aquarium in Chavakkad. Now we're going to the park over there. You can see it there. Hello, we reached Marine World. Let's get in. Come on. Now we're going to walk in there, but before I wanted to tell you, this is the park. So we're gonna come after we look at what's inside, we're gonna come back here.
Marine world സന്ദർശകർക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് വളരെയധികം അനുഭവങ്ങൾ നൽകുന്ന ഒരു പാർക്ക് തന്നെയാണിത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായി കേരളത്തിൽ ചാവക്കാടടുത്ത് നാലേക്കർ സ്ഥലത്ത് ഏറ്റവും വലിയ പബ്ലിക് അക്വേറിയം തുടങ്ങിയിരിക്കുകയാണ് ഒരു കൂട്ടം പ്രവാസികൾ. പഞ്ചവടി കടൽ തീരത്താണ് മറൈൻ വേൾഡ് എന്ന പേരിൽ പ്രശസ്തമായി കൊണ്ടിരിക്കുന്ന ഈ ഒരു അത്ഭുത ലോകം. വലിയ നഗരങ്ങളിൽ ട്രെൻഡായിട്ട് മാറിയിരിക്കുന്ന ഫിഷ് ഫുഡ് സ്പാ ഇവിടുത്തെ എൻട്രൻസിലുണ്ട്. പ്രത്യേക ഇനം മീനുകളെയാണ് ഇതിനുപയോഗിക്കുന്നത്. ഇവ കാലുകളിലെ ഡെഡ് സെല്ലുകളെ ആഹാരമാക്കി കാലുകൾ വൃത്തിയാക്കുമെന്നാണ് പറയുന്നത്. ഞങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ദുബൈയിലും സിംഗപ്പൂരിലും അടക്കമുള്ള മറൈൻ അക്വേറിയങ്ങളെ വെല്ലുന്ന രീതിയിലാണ് കേരളത്തിലെ ഈ ഒരു അക്വേറിയം ഒരുങ്ങിയിരിക്കുന്നത്. നൂറ്റി ഇരുപതിലേറെ അക്വേറിയങ്ങൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
ആയ്, എന്തൊരു സുന്ദരി fish! What a beautiful fish!
Silver arowana, and this is how it looks.
Its native place is South America.
The native place is South America. It's written is South America.
Diet omnivorous, lifespan is ten to fifteen years.
It's a, the name is catfish. It has whiskers. See, you, it's having small whiskers, and it's biopatch. Look at the rocks. When when I just looked through them, it had spots on it. Look at the black. See that one over there? There's a black, and then
മുന്നൂറിലേറെ സ്പീഷീസുകളുള്ള ഏകദേശം മൂന്ന് ലക്ഷത്തോളം മത്സ്യങ്ങൾ ഈ ഒരു അക്വേറിയത്തിലുണ്ട് എന്ന് പറയുന്നു. കുട്ടികളുമൊത്തുള്ള ഒരു ചെറിയ വിനോദയാത്രയ്ക്ക് വളരെ നല്ലൊരു സ്ഥലം തന്നെയാണിത്. ഇതുപോലുള്ള ഒന്ന് നിക്ഷേപിക്കാനും സജ്ജീകരിക്കാനും എൻ ആർ ഐകൾ നടത്തിയ ശ്രമത്തെ ശരിക്കും അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്.
ഇതൊരു ഫോസിലുണ്ടല്ലോ, ഏതോ റെയിൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്കാണ് ഇപ്പം നമ്മൾ കയറണം കേട്ടോ.
we are going to rainforest.
അപൂർവങ്ങളായ സസ്യങ്ങളും ജന്തുക്കളും ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മഴക്കാടുകൾ ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. വളരെ മനോഹരമാണത് കാണാൻ. This rain forest is creating a natural beauty എന്ന് പറയാം നമുക്ക്.
ലോകത്തിലെ തന്നെ വലിപ്പം കൂടിയ ശുദ്ധജല മത്സ്യങ്ങളിലൊന്നായ അരാപൈമ ഈ ഒരു റെയിൻ ഫോറസ്റ്റിലെ അക്വേറിയത്തിലുണ്ട്. മഴക്കാടുകൾ കണ്ടിറങ്ങിയ ഞങ്ങൾ തിരിച്ച് ഇറങ്ങിയത് മറ്റൊരു വലിയ വിഭാഗത്തിലേക്കായിരുന്നു. ശുദ്ധജല ഉപ്പുവെള്ള ജീവികൾ ഉൾപ്പെടെ സമ്പന്നമായ വൈവിധ്യമാർന്ന സമുദ്രജീവികളുടെ ആവാസ കേന്ദ്രം തന്നെയാണ് ഈ ഒരു മറൈൻ വേൾഡ്. സന്ദർശകർക്ക് കോമാളി മത്സ്യം പോലുള്ള വർണ്ണാഭമായ ഉഷ്ണമേഖലാ മത്സ്യങ്ങളുടെ ഒരു വലിയ നിരയെ തന്നെ ഈ ഈ ഒരു അക്വേറിയത്തിൽ കാണാൻ കഴിയും.
ഈ ഫിഷിന്റെ പേരറിയോ ഇതിന്? അരാപ്പൈമ. ആമസോൺ റിവറിലാണത് കാണുന്നത് കേട്ടാ. അതിന്റെ ലൈഫ് സ്പാൻ ട്വൻറ്റി ഇയേഴ്സ് ആണ്. ഇത് ലോബ്സ്റ്റർ.
കുട്ടികൾക്കും ഗവേഷണ വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും സമുദ്ര ശുദ്ധജല ജീവികളെ അഭിനന്ദിക്കാനും പഠിക്കാനും ആസ്വദിക്കാനും ഇടപഴകാനും മറൈൻ വേൾഡ് ഒരു വലിയ അവസരമാണ് തന്നിരിക്കുന്നത്. തെളിഞ്ഞ വെള്ളത്തിൽ നീന്തുന്ന വർണ്ണാഭമായ മത്സ്യങ്ങളുടെ ഒരു കാഴ്ച ആസ്വദിക്കുമ്പോൾ സമുദ്രത്തിൻ്റെ മാന്ത്രിക അനുഭവം നമുക്ക് തൊട്ടറിയാൻ സാധിക്കും. കണ്ണുകൾക്ക് ഒരു വലിയ ദൃശ്യവിരുന്നാണ് ഈ ഒരു മറൈൻ വേൾഡിലെ ഓരോ മുക്കുമൂലയും. കേരളത്തിൻ്റെ തീരസമുദ്രങ്ങളിൽ ധാരാളമായി കാണുന്ന ഒരിനം തിരണ്ടി മത്സ്യമായ സ്റ്റിംഗ്രേ ഇവിടെ കാണാൻ കഴിയും.
ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കണ്ടോ അതിന്? കണ്ടോ, വൈറ്റ് ഡോട്ടില്ലേ അതിൻ്റെ ബോഡിയിൽ?
Stone Age. Stone Age outside. And two people are in both sides. They're killing, trying to kill a deer. So they're uh, putting one stick and putting the deer upside down. So they're gonna take it to their lair over there. That's over there. So, and this is a photo. Come here, come.
Aqua വേൾഡിൻ്റെ അത്ഭുതങ്ങൾ പര്യവേഷണം ചെയ്യുന്നത് ഞങ്ങളിനി കേരളത്തിലെ അണ്ടർ വാട്ടർ ടണൽ അക്വേറിയത്തിലൂടെയാണ്. അതിശയിപ്പിക്കുന്ന ചില അത്ഭുതങ്ങൾക്കൊപ്പം സമുദ്ര ജീവിതത്തിലൂടെയുള്ള ഒരു യാത്രയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ ഈ ഒരു ടണൽ അക്വേറിയം ഇവിടെ നല്ല ഭംഗിയായി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. വലിയ വലിയ അരാപ്പൈമകളും മറ്റ് സ്രാവുകളും ഒക്കെ ഇങ്ങനെ നീന്തുന്നത് കാണാൻ തന്നെ എത്ര മനോഹരമാണ്. നമുക്ക് നനയാതെ അവയെ അടുത്ത് നിന്ന് പരിശോധിക്കാനായിട്ട് ഈ ഒരു ടണൽ അക്വേറിയം വഴിയൊരുക്കുന്നു. അക്വേറിയത്തിന് പുറത്തു കടന്ന ശേഷം ഹേതു കുട്ടികളുടെ പാർക്കിലേക്ക് കയറി കളിക്കാൻ തുടങ്ങി. കളിക്കാൻ കൂട്ടുകാരെ കൂടി കിട്ടിയപ്പോൾ വളരെ സന്തോഷമായി പുള്ളിക്കാരിക്ക്.
കുട്ടികളെ അവരുടെ മേഖലയിൽ സ്വതന്ത്രരാക്കുക എന്ന ലക്ഷ്യത്തോടെ പിന്നീട് കടന്നത് പക്ഷികളുടെ പാർക്കിലേക്കായിരുന്നു. പക്ഷികളുമായി അല്പസമയം കളിക്കുകയായിരുന്നു പിന്നീടുള്ള ലക്ഷ്യം. കൈകളിലും തലയിലുമൊക്കെ വന്നിരുന്ന് പക്ഷികൾ ഫീഡ് ചെയ്യുന്നതും വലിയ ഒരനുഭവമായിരുന്നു.
നോക്ക്, ഇങ്ങോട്ട് മൂന്നുപേരും ഇങ്ങോട്ട് നോക്ക്. ആയി, എടുത്തോ.
ഏകദേശം നൂറ് കോടി രൂപയോളം ചെലവഴിച്ചുണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു അത്ഭുത ലോകത്തിൽ ഫിഷ് തെറാപ്പി മുതൽ ഫിഷ് ഫീഡിംഗ് വരെ കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ആസ്വദിക്കുന്ന ആക്ടിവിറ്റികളാണ്. എന്തൊക്കെയായാലും ഒരു ഏകദിന വിജ്ഞാന വിനോദയാത്രയ്ക്ക് പറ്റുന്ന ഒരു ഇടം തന്നെയാണ് മറൈൻ വേൾഡ്. Thank you.